അൻസിബ ഹസൻ, ജൂൺ 18, 1992, വയസ്സ് 31. ശരണ്യ ആനന്ദ്, ഡിസംബർ 10, 1993, വയസ്സ് 30. റസ്മിൻ ബായ്, ഫെബ്രുവരി 1, 1994, വയസ്സ് 30. ദൃഷി എസ് കുമാർ, ആഗസ്റ്റ് 18, 1994, വയസ്സ് 29. സുരേഷ് മേനോൻ, ജൂൺ 10, 1967, വയസ്സ് 57. യമുന റാണി, നവംബർ 1, 1975, വയസ്സ് 48. ശ്രീരേഖ, മാർച്ച് 20, 1985, വയസ്സ് 38. ജിൻഡോ, ഒക്ടോബർ 24, 1987, വയസ്സ് 36. അസിറോക്കി, നവംബർ 30, 1987, വയസ്സ് 36. ജാൻമോണി ദാസ്, സെപ്റ്റംബർ 15, 1991, വയസ്സ് 32. സിജോ ജോൺ, ജൂലൈ 14, 1991, വയസ്സ് 32. അപ്സര രത്നാകരൻ, ജൂൺ 19, 1995, വയസ്സ് 28. ജാസ്മിൻ ജാഫർ, ഏപ്രിൽ 20, 1998, വയസ്സ് 25. ശ്രീതു കൃഷ്ണൻ, മെയ് 2, 1999, വയസ്സ് 24. നോറ മുസ്കാൻ, ഡിസംബർ 3, 1998, വയസ്സ് 25. ഗബ്രി ജോസ്, ഒക്ടോബർ 12, 1997, വയസ്സ് 26. അർജുൻ ശ്യാം ഗോപൻ, ജൂൺ 23, 1996, വയസ്സ് 27. രതീഷ് കുമാർ, നവംബർ 7, 1979, വയസ്സ് 44. നിഷാന എൻ, ജൂലൈ 2, 1985, വയസ്സ് 38.